എന്റെ മനസ്സാണ്.
നീ കേട്ടതെല്ലാം പോയി, നീ കേൾക്ക പോകരുത് നിജോ.
ഞാൻ അല്പം താമസിച്ചു പോയി.
ഇതിന്റെ കാര്യം ഒന്നും പറയരുത്. എന്തെങ്കിലും പറഞ്ഞാ പോലും എന്നെ പറ്റി പൊക്കി പറഞ്ഞാ മതി. മാനം കളയരുത്. പത്ത് കാശ് കിട്ടിയാലേ നിനക്ക്.
ഫസ്റ്റ് ഓഫ് ഓൾ പറയാം, ഇൻ my experience ലിജോയുടെ എല്ലാ സിനിമകളും കണ്ടിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് the worst film ever made by Lijo Jose Pellissery.
എന്താ മനുഷ്യനെ താഴ്ത്തിക്കെട്ടുന്ന സ്വഭാവം പണ്ടേ നിന്റെ രക്തത്തിലുള്ളതാണ്. കോൺസ്റ്റബിൾ എന്നുള്ള വിളി എനിക്ക് തീരെ പിടിക്കുന്നില്ല.
ഒരു ലക്കിനും ലഗാനില്ലാത്ത എന്തുവാ എന്ത് എന്തുവാ പടച്ച് വെച്ചിരിക്കുന്നതെന്ന്.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
അത് വിശദമായിട്ട് ഞാൻ പറയാം. പ്രശാന്ത് പിള്ളൈ പ്രശാന്ത് പിള്ളയാണ് സ്കോർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഫാൻറ്റം ഫ്ലക്സും വെച്ച് ലാലേട്ടൻ ഇത്രയും ബിൽഡപ്പും കൊടുത്ത് ഇത്രയും മസിലും പെരുപ്പിച്ച് മരണ ഫൈറ്റ് ചെയ്യുമ്പോൾ അവിടെ വില്ലടിച്ചാൻ പാട്ടാണ്. അവിടെ ബാലയെ പോലെ ഇങ്ങനെ എന്തോ പ്രശാന്ത് പിള്ളൈ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ക്ഷമിക്കണം കുറുപ്പ് സാറിന് വല്ലതും പറ്റിയോ?
ഒന്നും പറ്റിയില്ല ബ്രോ. എന്റെ ആർട്ട് വീക്കാന്ന് തനിക്കറിയില്ലേ?
ഇത് കാണുമ്പോഴേ ഇതുണ്ട് ഇതാ.
ഈ സ്ക്രിപ്റ്റിൽ ഞാൻ തൃപ്തനല്ല. ഞാൻ തിരുത്തിയത് എന്റെ കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ്.
ലാലേട്ടൻ്റെ ഇൻട്രോ ആരോ ഓരോ ഓരോ അസോസിയേറ്റ് ഡയറക്ടർ ടിനു പാപ്പച്ചൻ പുള്ളി ഇന്റർവ്യൂവിൽ എന്തായിരുന്നു പറഞ്ഞത്? പുറത്തിറങ്ങി നിൽക്കും. എന്തിനാണ് പുറത്തിറങ്ങി നിൽക്കുന്നത്? തിയേറ്റർ കുലുങ്ങും.
യു ടു ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ? നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി. ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
ഇത് അവതാരം എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കാലും കാണിച്ച് ഭയങ്കര ജൈജാൻറ്റിക്കും കാണിച്ച് പിന്നെ ഇതാ ചക്കക്കുരു ഫൈറ്റ്, ഒരു ചക്കക്കുരു പൊട്ടുന്ന പോലെയാണ് ഫൈറ്റ്.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
പ്രൂ പ്രൂ പ്ര പ്ര പ്രൂ പ്രൂ പ്ര പ്ര പ്രൂ പ്രൂ പ്ര പ്ര ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്ന സ്കോറ്. ആ ആ സമയത്ത് ഈ സ്ലോ മോഷൻ സീക്വൻസിലെ സ്കോറിങ് ഞാനിപ്പോൾ കേൾപ്പിച്ചത്. പ്രൂ
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
മലയാളത്തിൻ്റെ മോഹൻലാൽ ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ ഏകദേശം ഞാനീ പറഞ്ഞ സമയമാകുമ്പോഴേക്കും ആൾക്കാർ മടുത്തിട്ട് ഇറങ്ങിപ്പോകണം. I am sure, I am not exaggerating.
ഇത് ഇത് ഈ അപരാധം ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിന് രണ്ടാം ഭാഗം വരുന്നുണ്ട്. കണ്ടതെല്ലാം അപരാധം, ഇനി കാണപ്പോകരുത്. വന്നാലറിയാം, തമ്പുരാനറിയാം.
അടുത്ത കൊല്ലം പോലെ സിംഗിൾ ഹീറോയുടെ നാടകമേ ഞാൻ എഴുതൂ. അത് കാണാൻ ആര് വരും? ആക്കല്ലേ ആക്കല്ലേ, എല്ലാം കൂടെ എനിക്കിട്ട് പണിയാൻ നോക്കിയാലേ മനസ്സിരിക്കത്തേ ഉള്ളൂ.
ഇനി നാട്ടുകാരുടെ മുഖത്ത് താൻ എങ്ങനെ നോക്കുക? അടുക്കളക്കുട്ടന്റെ ചാട്ടം കിണറ്റ് വക്കോളം എന്നൊരു ചൊല്ലുണ്ട്.
ഇംഗ്ലീഷിലും ഒരു ചൊല്ലുണ്ട്, കേട്ടിട്ടുണ്ടോ? People talk, what do they talk, let them talk.